നമസ്കാരം, reader's advocate. ഇന്ന് വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വാർത്തേതരമായ എന്നാൽ വാർത്തയുമായി പ്രധാനപ്പെട്ട ബന്ധമുള്ള ഒരു നടപടിയെക്കുറിച്ചുള്ള ഒരു വിശദാംശം പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം കവിയൂർ പൊന്നമ്മ അന്തരിച്ചതിൻ്റെ തുടർച്ചയായി പത്രങ്ങളെല്ലാം വിവിധ ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിരുന്നു. deshabhimani അവരുടെ ഫീച്ചർ പേജിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിലെ ഗുരുതരമായൊരു പിഴവ് വലിയ ഡിസ്കഷനിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം deshabhimani അത് സംബന്ധിച്ച ഖേദപ്രകടനവും നടത്തിയിരുന്നു. കവിയൂർ പൊന്നമ്മയെ പോലെ സ്വന്തം അമ്മയും വിട പറഞ്ഞ ആളാണ് എന്ന മട്ടിലുള്ള ഒരു പ്രയോഗം മോഹൻലാലിൻ്റെ ഓർമ്മക്കുറിപ്പിൽ കടന്നുകൂടിയിരുന്നു. അതിൻ്റെ തുടർച്ചയായി ആ വീഴ്ച ആ ലേഖനം തയ്യാറാക്കിയ ആൾക്ക് ആണ് എന്ന് തിരിച്ചറിയുകയും deshabhimani അതിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. വലിയ വിമർശനത്തിന് വിധേയമായൊരു കാര്യമാണ്. പക്ഷേ അതിനപ്പുറത്ത് ഗുരുതരമായ പ്രശ്നമെന്ന് തിരിച്ചറിഞ്ഞ് അവർ നടപടിയിലേക്ക് കടന്നു എന്നുള്ളതാണ്. ആ പേജ് കൈകാര്യം ചെയ്ത അല്ലെങ്കിൽ ആ വാർത്ത കൈകാര്യം ചെയ്ത ആളെ കണ്ടുപിടിച്ച് ഒരു ന്യൂസ് എഡിറ്ററെ തന്നെ സസ്പെൻഡ് ചെയ്ത നടപടി കഴിഞ്ഞ ദിവസം വാർത്തയായി വന്നിരുന്നു. ഇന്നത്തെ ദേശാഭിമാനിയിൽ അത് പ്രസിദ്ധീകരിച്ചതായി കണ്ടില്ല. പക്ഷേ ഒരു ഗുരുതരമായ പ്രശ്നം കണ്ടുപിടിച്ച് ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട നടപടി കൈക്കൊണ്ടു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അങ്ങനെയുള്ള വീഴ്ചകൾ വരാൻ പാടില്ല. deshabhimani പോലെയുള്ള പത്രങ്ങളിൽ പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയൊക്കെ മുഖപത്രം എന്ന നിലയിലുള്ള വിശ്വാസ്യത, ആളുകളിലുള്ള അവരുടെ അനുയായികളിലുള്ള സ്വീകാര്യത പ്രത്യേകമായി നമ്മൾ എടുത്തു പറയണം. അതുകൊണ്ട് തന്നെ അത്തരം വീഴ്ചകൾ ഗുരുതരമാണ്. പക്ഷേ ആ ഗുരുതരമായ വീഴ്ചയിൽ അസാധാരണമായ നടപടി കൈക്കൊണ്ടു എന്നുള്ളത് വരും നാളുകളിലും ഒരു ജാഗ്രത പുലർത്തുന്നതിനുള്ള ഇട വരുത്തുന്ന കാര്യമാണ്. മാധ്യമ പ്രവർത്തകരിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ വരുന്ന വീഴ്ചകൾ അതിൻ്റെ തോതനുസരിച്ചുള്ള നടപടികൾക്ക് വിധേയമാകുന്നത് നമ്മൾ കാണാറില്ല സാധാരണ. അതിൽ മാക്സിമം ഖേദം പ്രകടിപ്പിക്കും. ഖേദം പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ഞങ്ങളാണ് ആദ്യം പ്രകടിപ്പിച്ചതെന്ന ക്രെഡിറ്റും അവരടിച്ചെടുക്കാൻ ശ്രമിക്കും. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആളുകളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള വാർത്ത വരുന്നതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ടോ അല്ലെങ്കിൽ അതെന്താണ് അതിൻ്റെ പിന്നിലുള്ള കാരണമെന്ന് കണ്ടെത്തി അതിന് ഭാവിയിൽ നടക്കാതിരിക്കാനുള്ള നടപടി കൈക്കൊള്ളുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ മാധ്യമ സാഹചര്യത്തിൽ ഒരുപക്ഷെ deshabhimani ദേശാഭിമാനിയുടെ കയ്യിൽ നിന്ന് വന്ന വീഴ്ച ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ലെങ്കിൽ പോലും അവരുടെ ഈ നടപടി ശ്രദ്ധേയമാണ്. ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു വീഴ്ചയുമായി ബന്ധപ്പെട്ട് അവർ കൃത്യമായി ആളെ കണ്ടെത്തി നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ്. ആ നടപടിയുടെ മറ്റ് മാനുഷികതയോ അല്ലെങ്കിൽ അതിനകത്തുള്ള മറ്റ് പ്രശ്നങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കേണ്ടതില്ല. നമ്മൾ വാർത്ത വായിക്കുന്ന സാധാരണ മനുഷ്യൻ എന്നുള്ള നിലയിൽ നമുക്ക് അതിൽ അത്തരത്തിലുള്ള നടപടികൾ എല്ലാവരും ചെയ്യുന്ന വീഴ്ച വരുത്തുന്ന അല്ലെങ്കിൽ വ്യാജ വാർത്ത സംപ്രേഷണം ചെയ്യുകയോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് മേലുള്ള നടപടിക്കുള്ള ഒരു കാരണം എന്നുള്ള നിലയിൽ തന്നെ കാണണം. എന്തായാലും ആ നടപടിയുടെ കാര്യം ആലോചിച്ചുകൊണ്ട് നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം.
തൃശ്ശൂർ പൂരം, അൻവർ ഒക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട സംഭവവികാസം മലയാളികളെ സംബന്ധിച്ച്. അതിലും വലിയ ലോകത്തെ തന്നെ ബാധിക്കുന്ന പശ്ചിമേഷ്യ കത്തിത്തുടങ്ങിയ ഒരു യുദ്ധ സാഹചര്യവും നിലവിലുണ്ട്. നമുക്ക് അതിലേക്ക് വരും മുമ്പ് കേരളത്തിൽ നിന്ന് ആരംഭിക്കാം. മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഒരു നിർണായകമായ പ്രസ്താവന നടത്തുകയുണ്ടായി. തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമമുണ്ടായി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ആശയങ്ങൾ കുഴപ്പങ്ങൾക്ക് വഴിവെച്ച അന്വേഷണ റിപ്പോർട്ട് എന്ന് ഈ തൃശ്ശൂർ പൂര അന്വേഷണ റിപ്പോർട്ടിൽ ADGP Ajith കുമാറിൻ്റെ അന്വേഷണ റിപ്പോർട്ടിനെ കുറിച്ച് ജനയുഗം ഒരു മുഖപ്രസംഗം തന്നെ ഇന്ന് എഴുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ CPIയുടെ നിലപാട് കടുപ്പിക്കുന്നു, CPIയുടെ മുഖപത്രം എന്നുള്ള നിലയിൽ അത് ജനയുഗത്തിലൂടെ പുറത്തു വരുന്നു എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം മുഖ്യമന്ത്രി പ്രസംഗത്തിനിടയിൽ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടാൻ പോകുന്നതേ ഉള്ളൂ, അതിനു മുമ്പ് മാധ്യമങ്ങൾ വ്യാജ പ്രചരണം നടത്തുകയാണോ യഥാർത്ഥ പ്രചരണം നടത്തുകയാണോ എന്നുള്ളൊരു സംശയകരമായ ചോദ്യം കൂടി അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. അതേസമയം തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ K മുരളീധരൻ്റെ സാഹചര്യം ശ്രദ്ധേയമാണ്. തൃശ്ശൂർ തോൽവിയിൽ KPCCയുടെ ഉപസമിതിയുടെ റിപ്പോർട്ട് പുറത്തു വന്നു. അത് സംബന്ധിച്ച വാർത്തകളുമുണ്ട്. deshabhimani നൽകുന്ന വാർത്ത തോൽവിക്ക് കാരണം പൂരമല്ല എന്നാണ്, സംഘടനാപരമായ വീഴ്ചയാണ് എന്നാണ് KPCCയുടെ ഉപസമിതി റിപ്പോർട്ടിലുള്ളത് എന്ന് deshabhimani വാർത്ത നൽകുന്നുണ്ട്. പക്ഷേ അങ്ങനെ അല്ല എന്ന് K Sudhakaran വിശദീകരണവുമായി രംഗത്തെത്തിയത് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. BJP CPM അന്തർധാരയാണ് തോൽവിക്ക് കാരണമെന്ന് റിപ്പോർട്ടിലുണ്ട് എന്ന് K സുധാകരന് വാർത്താക്കുറിപ്പ് ഇറക്കേണ്ടി വന്ന സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. അതിൻ്റെ കൂടി തുടർച്ചയായിട്ട് ഇക്കാര്യം ഈ KPCC ഉപസമിതി റിപ്പോർട്ടിലെ ഉള്ളടക്കത്തെക്കുറിച്ച് വിശദമായി തന്നെ അവർ കോൺഗ്രസിൻ്റെ നേതൃത്വം വിശദമാക്കി. KC ജോസഫും ഇത് സംബന്ധിച്ച് RSSൻ്റെയും CPMൻ്റെയും അന്തർധാരയാണ് തോൽവിക്ക് കാരണമെന്ന് ഉപസമിതി റിപ്പോർട്ടിലുണ്ട് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. മനോരമ ഈ വാർത്ത വിശദമായി നൽകുന്നുണ്ട്. അതേസമയം ADGPക്കെതിരായ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, അജിത് കുമാറിനെതിരെ DGPയുടെ അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് ഈ ആഴ്ച മുഖ്യമന്ത്രിക്ക് നൽകും എന്ന് മനോരമ വാർത്ത നൽകുന്നുണ്ട്. ഇതേ സാഹചര്യത്തോട് ചേർത്ത് വായിക്കേണ്ടത് അൻവറിൻ്റെ മറ്റ് നീക്കങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ അൻവർ തൻ്റെ മുഴുവൻ കൽപ്പും വനം വകുപ്പ് മന്ത്രി വേദിയിലിരുത്തിക്കൊണ്ട് വനം വകുപ്പിനെതിരെ തീർക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. K സുധാകരന് പോലും നന്നാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെയാണ് ശശീന്ദ്രൻ എന്ന മട്ടിൽ മൂപ്പര് പ്രസംഗിക്കുകയും ചെയ്ത വാർത്തകൾ പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അൻവറിൻ്റെ നീക്കങ്ങൾ നിരീക്ഷിച്ച് CPM എന്നൊരു വാർത്ത കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, പാർട്ടി മെല്ലെ മെല്ലെ അൻവറിൻ്റെ അനുകൂല ഭാവത്തിൽ നിന്ന് പിൻവാങ്ങുന്ന കാഴ്ചയും മറ്റ് അനുയായികളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഫോൺ ചോർത്താൻ സാധ്യതയില്ല, അൻവറിൻ്റേത് വീരവാദമെന്ന് പോലീസ് നിഗമനത്തിലെത്തിയ കാര്യം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം മറ്റൊരു വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ അൻവറിന് കാര്യമായ നേട്ടമുണ്ടായിരിക്കുന്ന ഈ ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിൻ്റെ, അദ്ദേഹത്തിൻ്റെ പിന്തുടരുന്ന ആളുകളുടെ എണ്ണത്തിൽ വർധനയുണ്ടായി എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പഠനം, ഗവേഷണം നടത്തി മാതൃഭൂമി ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ലൈക്കിൽ മുന്നിൽ അൻവർ എന്ന് മാതൃഭൂമി തലക്കെട്ട് നൽകുന്നു. അതേസമയം കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള പേജ് സുരേഷ് ഗോപിക്കാണ്. ഏറ്റവും മുന്നിൽ 18 ലക്ഷമാണ്. ഇപ്പോഴും അദ്ദേഹം നടൻ എന്ന ലേബലിലാണ് ഫേസ്ബുക്കിൽ അഡ്രസ്സ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 18 ലക്ഷമാണ്. എന്നാൽ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരിൽ പിണറായി വിജയനാണ് 17 ലക്ഷം, സുരേഷ് ഗോപിയുടെ തൊട്ടു മുന്നിൽ ഉണ്ട്. 10 ലക്ഷത്തിന് മുകളിൽ ഉള്ള മറ്റ് രണ്ട് പേജുകൾ ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടേതുമാണ്. 11 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. ഷാഫി പറമ്പിലിന് 10 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. ബാക്കിയുള്ള നേതാക്കളൊക്കെ താഴെയാണ്. KK Shailaja 8.9 ലക്ഷം, മുഹമ്മദ് റിയാസ് 7.68 ലക്ഷം, വീണ ജോർജ് 4.84 ലക്ഷം. എന്നാൽ VT ബൽറാമിന് 4.2 സ്വരാജിന് 4.1 ലക്ഷം പേജ് ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രതിപക്ഷ നേതാവായിരുന്നിട്ടും VD സതീശൻ്റെ പേജിന് 3.87 ലക്ഷം ഫോളോവേഴ്സ് മാത്രമാണ് ഉള്ളത്. ഇവരെല്ലാം നിഷ്പ്രഭരാക്കിയുള്ള വളർച്ചയാണ് കഴിഞ്ഞ ദിവസം പ്രതികരണം നടത്തി വിവാദത്തിൽ അകപ്പെട്ടതോടുകൂടി PV അൻവറിനുണ്ടായിരിക്കുന്നത്. 2 ദിവസം കൊണ്ട് 3000-ൻ്റെ വർധന ഫോളോവേഴ്സിൻ്റെ കാര്യത്തിൽ രേഖപ്പെടുത്തി. ഇപ്പോൾ 3.58 ലക്ഷമായി അൻവറിൻ്റെ ഫോളോവേഴ്സ് എന്നുള്ളതാണ്. ഒരു കൗതുകമുള്ളത് കൊണ്ടാണ് ഞാനതിൻ്റെ മുഴുവൻ വിശദാംശം നിങ്ങളുടെ മുമ്പിൽ വായിച്ചത്. മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. MM ലോറൻസിൻ്റെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട തർക്കമുണ്ട്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്ന് 2 മക്കളും പറഞ്ഞു. എന്നാൽ BJPയിലേക്ക് ചേർന്ന മറ്റൊരു മകൾ ആശ എതിർവാദവുമായി രംഗത്തെത്തി കോടതിയിൽ പോയി മൃതദേഹം കൈമാറുന്ന സമയത്ത് പിടിവലിയായി ഒക്കെ നമ്മൾ ചാനലുകളിലൂടെ കണ്ടിട്ടുണ്ടാവും. ഇത് സംബന്ധിച്ച വാർത്തകൾ നൽകുന്നുണ്ട് പത്രങ്ങൾ. മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത് ലോറൻസിൻ്റെ അന്ത്യയാത്രയിൽ തർക്കം, സംഘർഷം എന്ന തലക്കെട്ടിലാണ്. അദ്ദേഹം ആരുടേത്, ആ ദേഹം ആരുടേത് എന്ന ചോദ്യത്തോടെ മംഗളം തലക്കെട്ടും വാർത്തയും നൽകുന്നു. 3 മക്കളെയും കേട്ട് പ്രിൻസിപ്പലിന് തീരുമാനിക്കാം എന്ന് കോടതി പറഞ്ഞിട്ടുള്ള കാര്യം കേരള കൗമുദി വാർത്ത നൽകുന്നുണ്ട്. ഹിമാചൽ പ്രദേശിൽ നിന്ന് ഒരു വാർത്തയുള്ളത് ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ മാത്രമല്ല അവിടെയും ദുഷ്പ്രചരണം ഉണ്ട് എന്നുള്ളതാണ്. ദുരിതാശ്വാസ നിധിയിലെ തുക സോണിയാഗാന്ധിക്ക് ഹിമാചൽ പ്രദേശ് സർക്കാർ നൽകുകയാണ്, അവരുടെ ചെലവിന് വേണ്ടി ഉപയോഗിക്കുകയാണ് എന്ന് പറഞ്ഞ് നടിയും BJP MP-യുമായ കങ്കണ രംഗത്ത് വന്നു. വിവാദ പരാമർശം വലിയ തോതിൽ വിമർശിക്കപ്പെട്ടു. കോൺഗ്രസ് നേതാക്കൾ വിമർശനവുമായി രംഗത്തെത്തി. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സോണിയാഗാന്ധിക്ക് ചെലവിന് പൈസ കൊടുക്കുകയാണ് എന്നുള്ളതാണ് അവരുടെ ദുർപ്രചരണം. കേരളത്തിൽ ദുരിതാശ്വാസ നിധിക്കെതിരെ ഇവിടെ നടത്തുന്നത് പോലെ തന്നെ അവരുടെ അനുയായികൾ അവിടെയും നടത്തുന്നു. ഇവിടെ BJPക്കാർ മാത്രമല്ല കോൺഗ്രസ്സുകാരുണ്ട് അവിടെ. പക്ഷേ തിരിച്ചാണ്, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമായതുകൊണ്ട് BJPക്കാരാണ് നടത്തുന്നത്, കോൺഗ്രസ് പ്രതിരോധിക്കുകയാണ് എന്ന വ്യത്യാസം മാത്രം. ലെബനനിൽ കൂട്ടക്കുരുതിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 356 മരണം എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലെബനനിൽ മരണസംഖ്യവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത കണക്കുകളാണ് എങ്കിൽ പോലും പത്രങ്ങളൊക്കെ ലീഡ് വാർത്ത ഇതാണ് നൽകുന്നത്. കേരള കൗമുദി ലീഡ് നൽകുന്നു. ലെബനനിലും ഇസ്രായേലും കൂട്ടക്കുരുതി എന്ന വാർത്ത മാധ്യമവും നൽകുന്നു. 356 മരണത്തിൻ്റെ കണക്ക് മാധ്യമവും നൽകുന്നു. വീണ്ടും കൂട്ടക്കശാപ്പ് എന്ന് വീക്ഷണം ലീഡ് വാർത്ത നൽകുന്നു. പശ്ചിമേഷ്യ കത്തുന്നു എന്ന് ജനയുഗം ലീഡ് വാർത്ത നൽകുന്നു.
ഗാസ പ്രശ്നത്തിൽ മുഹമ്മദ് അബ്ബാസിന് പലസ്തീന് ആശ്വാസമേകി പ്രതീക്ഷ പകർന്ന് നരേന്ദ്രമോദി എന്ന ഒരു വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. UN ആസ്ഥാനത്ത് പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയ ചിത്രം, അവിടെ UN ആസ്ഥാനത്ത് നടത്തിയ കൂടിക്കാഴ്ച ശ്രദ്ധേയമായിരുന്നു. സുപ്രീം കോടതിയുടെ ഒരു നിർണായക വിധി കഴിഞ്ഞ ദിവസം വന്നിട്ട് പല പത്രങ്ങളും അത് ലീഡാക്കുന്നുണ്ട്. ഹിന്ദു ലീഡ് വാർത്ത നൽകുന്നു. "Watching child sex abuse material is an offence" എന്ന് തലക്കെട്ട് നൽകുന്നു. കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ കണ്ടാലും പോക്സോ കേസ് എന്ന് ദീപിക പത്രം ലീഡ് വാർത്ത നൽകുന്നു. സിറാജ് ഉൾപ്പെടെ ഒന്നാം പേജിൽ വാർത്ത നൽകുന്നുണ്ട്. തീരദേശ പരിപാലന നിയമത്തിൽ ഭേദഗതി ആവശ്യപ്പെട്ട് കേരളം കാലങ്ങളായി രംഗത്തുണ്ട്. അത് സംബന്ധിച്ചൊരു നിർണായക തീരുമാനം ഉണ്ടായിരിക്കുന്നു. ആശ്വാസ തീരം എന്ന തലക്കെട്ടിൽ മാതൃഭൂമി ലീഡ് വാർത്ത നൽകുന്നു. തീരപരിപാലന നിയമത്തിൽ കേരളം ആവശ്യപ്പെട്ട ഇളവുകൾ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അനുവദിച്ചു. 66 പഞ്ചായത്തുകൾക്ക് ഇളവ് എന്നുള്ളതാണ് വാർത്ത. കേരളത്തിൻ്റെ പ്ലാനിന് കേന്ദ്ര അംഗീകാരം, കൂടുതൽ ഇളവ് പഞ്ചായത്തിൽ എന്ന് മനോരമയും വാർത്ത നൽകുന്നു. മറ്റൊരു വാർത്ത ഡൽഹിയിൽ നിന്നാണ്. അവിടെ അതിഷി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ എത്തി. ഇനി കെജ്രിവാൾ തിരിച്ച് മുഖ്യമന്ത്രിയാകണോ എന്ന് ജനഹിതമനുസരിച്ച് തീരുമാനിക്കും എന്നുള്ള ടാക്ടിക്സാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം അതിഷി മുഖ്യമന്ത്രിയായി ഇരിക്കുന്ന സമയത്ത് കെജ്രിവാളിൻ്റെ കസേര ഒഴിച്ചിട്ടു. അങ്ങനെ ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.